രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി ലോകകപ്പിലെ സൂപ്പർ എയ്റ്റിൽ ഇന്ത്യയുടെ ആദ്യ മത്സരം ഇന്ന്. ഇന്ന് ഇന്ത്യ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ അഫ്ഗാനെ നേരിടുന്നു. ഇന്ത്യൻ സമയം രാത്രി എട്ട് മണിക്കാണ് മത്സരം. ഗ്രൂപ്പ് സ്റ്റേജിൽ ഇന്ത്യയുടെ നാല് മത്സരങ്ങളിൽ മൂന്ന് മത്സരവും ഇന്ത്യ വിജയിച്ചപ്പോൾ ഒരു മത്സരം മഴ മൂലം ഉപേക്ഷിച്ചു. അഫ്ഗാനിസ്ഥാനാകട്ടെ കളിച്ച നാല് മത്സരങ്ങളിൽ മൂന്ന് മത്സരം വിജയിച്ചപ്പോൾ വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള മത്സരത്തിൽ തോറ്റു. അഫ്ഗാന്റെ അതിശക്തമായ സ്പിൻ നിരയ്ക്ക് മുമ്പിൽ ഇന്ത്യയുടെ ബാറ്റ്സ്മാൻമാർ പിടിച്ചു നിൽക്കുമോ എന്നാണ് ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുന്നത്. ടി ട്വൻ്റിയിൽ ഇതുവരെയും ഇന്ത്യയെ അട്ടിമറിക്കാൻ അഫ്ഗാന് കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും അഫ്ഗാനെ എഴുതിത്തള്ളാൻ കഴിയില്ല. തങ്ങളുടേതായ ദിവസത്തിൽ ഏതു ടീമിനെയും അട്ടിമറിക്കാൻ കെൽപ്പുള്ള ഒരു ടീം തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇന്നത്തെ മത്സര വിജയി ആരായിരിക്കും? കമൻറ്റായി രേഖപ്പെടുത്തുക.